ഓ, ഈ പഴയ കൂട്ടുകാരെയൊക്കെ കാണാനായിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാക്കി തന്നെ എത്രയോ നല്ല കാര്യം എന്നറിയോ. അയ്യോ, ഇതാ ഫസ്റ്റത്തെ ബെഞ്ചിൽ സെബു അല്ലേ? അവനെന്തൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ.
എടി ജിനി, നിന്റെ ഫോട്ടോ ഒന്ന് വാട്സപ്പ്, നമ്മളെ 10-ാം ക്ലാസ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടറി. അന്ന് കണ്ടതാ, പിന്നെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
വിട്ടു തരാടാ. പണ്ടത്തെ ചെറിയ കൊച്ചൊന്നല്ല ഞാൻ. ആ, കണ്ട് കണ്ട് കണ്ട്.
എന്നതാടി ഇത്? അന്ന് മെലിഞ്ഞിട്ടായിരുന്നെങ്കിൽ ആകെ വണ്ണം വെച്ചല്ലോടി.
ഓ, അങ്ങോട്ട് വരുമ്പോഴേക്കും ഇതൊക്കെ ഡിലീറ്റ് ആക്കി കളയട്ടെ. ഇനി അത് മതി ഇന്നത്തെ ദിവസത്തേക്കുള്ള കോട്ട. തല്ലുടി തല്ലുടി ചാവും. അതിനേക്കാളും നല്ലത് വേഗം കളയാൻ നല്ലത്. അല്ല പിന്നെ അപ്പം വരും. ആ.